കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അധികൃതർ നിസ്സംഗത ഭാവിക്കുകയാണെന്ന് ബ്ലോക്ക് കോൺഗ്രസ്. കോട്ടപ്പടിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കാട്ടാനശല്യം വർദ്ധിക്കുകയും വിളകൾക്കും മനുഷ്യജീവനും ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ തുടർ സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങുമെന്നും ജനങ്ങളുടെ സഹനത്തിന് പരിധിയുണ്ടെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷമീർ പനയ്ക്കൽ. കോട്ടപ്പടി ചെറങ്ങനാൽ കവലയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് ഒരൊറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല. കോതമംഗലം നിയോജക മണ്ഡലത്തില് കോട്ടപ്പടി വനാതിർത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം, ഒരു പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകളാണ് കാട്ടാനയായാലും മറ്റ് വന്യമൃഗങ്ങളായാലും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് കർഷകർക്കും അതുപോലെ തന്നെ മനുഷ്യർക്കുമൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുക, ഫെൻസിംഗ് നടപടികൾ ഊർജിതമാക്കുക, കാർഷിക വിളകൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ നിരാകരിക്കുന്ന അധികൃതരുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M K Venu, Anoop Kasim, Anoop Ittan, P V Maideen, Eldhose Daniel, M K Sugu, P M Navas, P T Shibi, A K Sajeevan, Lijo Johny, Shymol Baby, Jose Kaithamana, Paul Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.